നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ട്രേഡ്സ്മാൻ ഒഴിവുകളുണ്ട്. Skilled Group C non gazetted industrial തസ്തികയിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരണമായ എംപ്ലോയ്മെന്റ് ന്യൂസിന്റെ ഓഗസ്റ്റ് ലക്കത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നേവിയുടെ അപ്രന്റീസ് സ്കൂളുകളിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് എക്സ് നേവൽ അപ്രന്റീസ് അവസരം. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള ട്രേഡുകൾ: I C E fitter crane, crane operator, overhead, mechanic diesel, mechanic motor vehicle, mechanic auto electrical and electronics, mason, mason building construction, building maintenance technician, power electrician, electrician electroplater, computer fitter, I T and E S M, electronics mechanic, I and C T S M, C O P A, electronic fitter, gyro fitter, mechanic radio radar aircraft, radar fitter, radio fitter, sonar fitter, mechanic industrial electronics, pattern maker, mould and foundryman, mechanic marine diesel, G T fitter, marine engine fitter, instrument mechanic, advance mechanic, mechanic mechatronics, machinist, turner, operator advance machine tool, fitter, weapon fitter, pipe fitter, plumber, boiler maker, hot insulator, TIG and MIG welder, welder, shipwright, steel, sheet metal worker, M M T M, mechanic R and C, plumber. ഈ തസ്തികകളിലേക്കെല്ലാമാണ് ഒഴിവുകളുള്ളത്. യോഗ്യത വരുന്നത് പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമാണ്. ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമാണ്. ബന്ധപ്പെട്ട ട്രേഡിൽ അപ്രന്റീസ്ഷിപ്പ് പരിശീലനം പൂർത്തിയാക്കിയവർ അല്ലെങ്കിൽ മെക്കാനിക് തത്തുല്യം, army, navy, air force technical ബ്രാഞ്ചിൽ രണ്ടു വർഷ റെഗുലർ സർവീസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. അർഹതയുള്ളവർക്ക് ഇളവുകളുമുണ്ട്. ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ് എന്ന ശമ്പള സ്കെയിലാണ്. അപേക്ഷ അയക്കുന്നത് സംബന്ധിച്ച വിശദവിവരങ്ങൾക്ക് onlinear registration portal dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. Online registration portal dot in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam subscribe ചെയ്യൂ.